1, സാവധാനം താഴെ വയ്ക്കുന്നു, ഡൗൺ. അപ്പൊ കാല് നമുക്ക് എങ്ങനെ വേണമെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യാം, ഫ്രണ്ടിലേക്കോ സൈഡിലേക്കോ ഒക്കെ വെച്ച് നമ്മൾ പരമാവധി നമ്മുടെ ബോഡി ബാലൻസ് ചെയ്ത് മുകളിലേക്ക് ഉയർത്തിയിരിക്കുന്നു. അടിയിൽ സപ്പോർട്ട് കൊടുക്കുകയാണ്, അടിയിൽ സപ്പോർട്ട് കൊടുക്കാം. കൈമുട്ട് മടക്കി കൈപ്പത്തി നേരെ താഴെ വയ്ക്കുന്നു, മുകളിലേക്ക് ഉയർത്താം. പരമാവധി ഉയർത്തി ഉയർത്തി കൊടുക്കുന്നു, മാക്സിമം ഉയർത്തി അങ്ങനെ നിൽക്കുക. നന്നായിട്ട് ബ്രീത്ത് ചെയ്യുക. ശ്വാസം എടുക്കുന്നു, ശ്വാസം വിടുക, relax, breathe in, breathe out. ശ്വാസം എടുക്കുന്നു, ശ്വാസം വിടുക, റിലാക്സ്. നമ്മൾ വീണ്ടും നേരെ താഴ്ത്തി വെച്ചു, റിലീസ്. നമ്മൾ രണ്ട് കാലുകൾ മുട്ടുമടക്കുവാണ്. രണ്ട് കാലുകൾ മുട്ടുമടക്കി നമ്മളിനി ഹിപ്പ് ഒന്നുകൂടെ റിലാക്സ് ചെയ്യുവാണ്. രണ്ട് കൈകൾ കൊണ്ട് രണ്ട് കാൽ മുട്ടി പിടിച്ചു, മുട്ടുകൊണ്ട് പതുക്കെ സർക്കിൾ ചെയ്യുന്നു. 1 2 3 4 5. റിവേഴ്സ് തിരിച്ച് ചെയ്യുന്നു. 1 2 3 4 5. ഓക്കെ, നമ്മൾ വീണ്ടും കാൽ നീട്ടി വെച്ചു, കാലൊന്ന് ഡ്രോപ്പ് ചെയ്യുക, റിലാക്സ് ചെയ്തു. ഒന്നുകൂടെ ഒരിക്കൽ കൂടി ബോഡി സ്ട്രെച്ച് ചെയ്യുവാണ്. മാക്സിമം ബോഡി നീട്ടി വലിക്കുന്നു. ഇനി നേരെ കമന്ന് മകരാസനം.